എല്ലാവർക്കും രുചികൾ വ്യത്യസ്തമായിരിക്കും. രണ്ട് കുട്ടികളുള്ളിടത്ത് ഒരു കുട്ടിക്ക് ദോശ ഇഷ്ടമെങ്കിൽ ഒരു കുട്ടിക്ക് ഇഡലി ഇഷ്ടമായിരിക്കും. ഇതിലെല്ലാം മൂത്തൊരു കുട്ടി കാണുമല്ലോ. എന്നാ ഇഷ്ടങ്ങളുണ്ടെങ്കിലും ആ ഇഷ്ടങ്ങൾ ഓപ്പണാക്കാതെ ഉള്ളതങ്ങ് കഴിക്കുന്നത് കാരണം ഉള്ളതും കൂടെ ഇല്ലാതാക്കണ്ടല്ലോ എന്നോർത്തിട്ടായിരിക്കും. എൻ്റെ രണ്ട് കുട്ടികൾക്കും വ്യത്യസ്തമായ ടേസ്റ്റുകളാണ് ഇഷ്ടം. അച്ചാച്ചനെ സംബന്ധിച്ച് അച്ചാച്ചനങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഇഷ്ടങ്ങളൊന്നുമില്ല. ഇനി ഉപ്പില്ലാത്തൊരു മീൻകറി ഉപ്പ് നോക്കാൻ പറഞ്ഞാൽ ഉപ്പ് കൂടിപ്പോയെന്ന് പറയും. അങ്ങനെ ഒരു രീതിയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ രാവിലെ സ്കൂളിലൊക്കെ കുട്ടികളെ വിടുന്ന ഒരു അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര റിസ്ക്കാണ്. രാവിലെ എല്ലാം കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എല്ലാം ഓക്കെ ആയി അവരുടെ ലഞ്ച് ബോക്സ് വരെ നമ്മൾ റെഡിയാക്കണം ഇത്ര ടൈമിങ്ങിൽ. അപ്പം രാവിലത്തെ ഒരു റിസ്ക്കാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞുണ്ണി കയ്യുമായിട്ടിങ്ങനെ എന്നെ ബലം പിടിപ്പിക്കുന്നുണ്ട്. അവളെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതെല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. സാധാരണ ദോശയുടെ കൂടെ ചട്നിയാണ്. പക്ഷേ ആഷിക്കുട്ടനെ സംബന്ധിച്ചിടത്തോളം അവന് കടല ഒന്നും കൂടെ ഇഷ്ടമാണ്. അതുകൊണ്ട് കടലയാക്കിയെന്നേ ഉള്ളൂ. എല്ലാം റെഡിയാക്കുന്നതിനോടൊപ്പം വീട്ടിലുള്ള ബാക്കി കാര്യങ്ങളൂടെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കണം. രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. കുഞ്ഞു കുഞ്ഞിനെ കുറച്ച് ദിവസമായിട്ട് ഞാൻ സ്കൂളിലൊന്നും ഇപ്പം വിടുന്നില്ല. പിന്നെ മോനെ ഞാൻ ഈ കടലയ്ക്കകത്ത് മസാലയൊന്നും ചേർക്കാൻ വിട്ടുപോയി. അതായത് നമ്മുടെ കുക്കറെ വെച്ച് വെന്തപ്പം ഇച്ചിരി മസാലയൊക്കെ ഇടണ്ടായിരുന്നു, പക്ഷെ അത് വിട്ടുപോയി. ധൃതിയുടെ കൂടുതൽ കൊണ്ടാണ് കേട്ടോ. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് കഴിക്കും എല്ലാവരും, എന്നെ വെറുപ്പിക്കാതിരിക്കാനായിരിക്കും. എന്നാലും ഇവരുടെ ഈ കഴിപ്പൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ്. അതല്ലേ എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നതും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.